Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ ഹാപ്പിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതായത് ഏട്ടൻ്റെ സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ശരിക്കും ഒരു സർപ്രൈസ് ആവും, കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റാണ് ഞാൻ വാങ്ങിക്കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ചേട്ടൻ്റെ ബർത്ത്ഡേ വെള്ളിയാഴ്ചയാണ്, പക്ഷെ നമ്മൾ ഈ വ്ളോഗ് എടുക്കുന്നത് ബുധനാഴ്ചയാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ വ്യാഴാഴ്ചയൊക്കെ ആയി കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ അപ്പോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്നത് ചേട്ടനൊരു റിങ്ങാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വ്യാഴാഴ്ചയൊക്കെ പോകുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോയിട്ട് വാങ്ങാന്നുള്ള പ്ലാനിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞിരിക്കുന്നത് എനിക്കൊരു റിങ് നോക്കണം എന്ന് പറഞ്ഞാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ എത്തുമ്പോഴായിരിക്കും ചേട്ടനറിയാം ചേട്ടനാണ് എടുക്കണത് എന്ന് എന്ന് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ നന്നായിട്ട് സർപ്രൈസ് ആവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ നാട്ടിലേക്കാണെങ്കിൽ ഇപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോയിട്ടൊക്കെ എടുക്കാം, നമുക്ക് കുഴപ്പമില്ല, വേറെ ആരെങ്കിലും കൂട്ടിയിട്ടാണ് പോവാം. പക്ഷേ ഇവിടെ ആകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എൻ്റെ കൂടെ എന്നും ചേട്ടനുണ്ടാവും. അപ്പോൾ ചേട്ടനറിയാണ്ട് പുറത്തു പോകാനും പറ്റില്ല. അതുകൊണ്ട് ഞാൻ ചേട്ടനോട് ഇങ്ങനെ നൈസിൽ പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു മോതിരം എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ചേട്ടന് വലിയ ക്ലൂവോ കാര്യങ്ങളൊന്നും കിട്ടില്ല, കാരണം ചേട്ടൻ എടുക്കുന്ന ചേട്ടൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കില്ല കേട്ടോ. കാരണം ചേട്ടൻ അങ്ങനെ റിങ്ങിന് ഇടാറുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും റിങ് എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ ഫോൺ എടുക്കാനുള്ളൊരു പ്ലാനിങ് ആയിരുന്നു, പക്ഷേ അടുത്ത മാസം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്, അന്നും ചിലവല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് എന്തായാലും ഒരു റിങ് എടുക്കാമെന്ന്. അപ്പോൾ എനിക്ക് റിങ് എടുക്കാൻ വേണ്ടി പോകുന്നത് എന്താവെന്ന് അറിയില്ല, ഫ്ലോപ്പ് ആവുമോ എന്താണെന്ന് അറിയില്ല കേട്ടോ. എങ്ങനെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഏട്ടൻ സർപ്രൈസ് ആയാൽ മതിയായിരുന്നു. ഇതുവരെ ഒരു ക്ലൂ കിട്ടിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ പോവാം. അപ്പോൾ ചേട്ടനിപ്പോൾ താഴെ വണ്ടീൻ്റെ അവിടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം പോവാം കേട്ടോ.
Hello friends, welcome back to Super Sahi Vlogs. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഒരു ഗോൾഡ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ ദിവസം ഒരു റിങ് എടുക്കണം എന്നൊരു ആഗ്രഹം. അപ്പോൾ എന്തായാലും ഒന്ന് പറ്റി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ചേട്ടൻ ഹാപ്പിയാണോ എന്ന് എനിക്കറിയില്ല, കാരണം എനിക്കാണല്ലോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു റിങ് എടുക്കാമെന്ന് കുറേ ദിവസമായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യണം എനിക്കൊരു റിങ് എടുക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് തീരുമാനങ്ങൾ കേട്ടോ. നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ച ഒന്നും നടക്കില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനിച്ച കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിനി വേഗം അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ ഞാനിവിടെ രണ്ട് തവണ ഇൻട്രോ എടുക്കുന്നുണ്ട് കേട്ടോ. അത് വേറെ ഒന്നല്ല, ചേട്ടൻ ഡൗട്ട് അടിക്കാതിരിക്കാനാണ്. കാരണം എന്ന് ഞാൻ വണ്ടീൻ്റെ ഉള്ളിൽ വെച്ചിട്ടല്ലേ ഇൻട്രോ എടുക്കുക. അപ്പോൾ ഞാൻ എടുത്തില്ലെങ്കിൽ ചേട്ടൻ ഡൗട്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇതുവരെ ഒരു ക്ലൂ കിട്ടിയിട്ടില്ല എനിക്ക് റിങ് എടുക്കണം എന്നുള്ളൊരു ഇതിൽ തന്നെ പോകുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുന്നേ ഞാൻ എനിക്ക് റിങ് എടുക്കണം റിങ് എടുക്കണം എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. കാരണം പെട്ടെന്ന് എടുക്കണം എന്ന് പറഞ്ഞ ചേട്ടൻ ഒരു ഡൗട്ട് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ, കാരണം ചേട്ടൻ്റെ റിയാക്ഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രൈഡേ ആണ് കേട്ടോ ചേട്ടൻ്റെ ബർത്ത്ഡേ. നമ്മളിതൊരു പതിനെട്ടാം തീയതിയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇരുപതാം തീയതി ഫ്രൈഡേ ആണ് കേട്ടോ ചേട്ടൻ്റെ ബർത്ത്ഡേ. നമ്മൾ ഈ വ്ളോഗ് എടുക്കുന്നത് പതിനെട്ടാം തീയതിയാണ്. കാരണം ഇരുപതാം തീയതി ഞങ്ങൾക്ക് ചെറിയൊരു പ്രോഗ്രാം ഉണ്ട്, അതായത് ചേട്ടൻ്റെ പാട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ബർത്ത്ഡേ ഞാൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ആദ്യം ഗിഫ്റ്റ് കൊടുക്കാൻ തന്നെ വിചാരിച്ചത്. അപ്പോൾ ഇത് മാത്രമല്ല ഇനിയും ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ സർപ്രൈസ് ആണ് കേട്ടോ. ചേട്ടൻ ഒട്ടും പ്രതീക്ഷിക്കില്ല, അവൻ ഒട്ടും പ്രതീക്ഷിക്കില്ല. അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ചേട്ടൻ്റെ ബർത്ത്ഡേ ദിവസം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ ചേട്ടൻ ഇവിടെ പേ പാർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ എൻ്റെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ, കാരണം ചേട്ടൻ്റെ ആ റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടൻ ഒട്ടും പ്രതീക്ഷിക്കില്ല കേട്ടോ, കാരണം എനിക്ക് എടുക്കുന്നുള്ളൊരു മൈൻഡിലാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. പിന്നെ ബർത്ത്ഡേക്ക് വെള്ളിയാഴ്ചയാണ് ബർത്ത്ഡേ. ബർത്ത്ഡേ ദിവസം നമുക്ക് വേറൊരു പ്രോഗ്രാമും ഉണ്ട്. അപ്പോൾ ഞാൻ വേറെ ഒന്നും പ്ലാനും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഒരു സാധനം കൂടി ഞാൻ ചേട്ടന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അത് എന്താന്നൊക്കെ ആ ദിവസം ഞാൻ നിങ്ങൾക്ക് കൊടുക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ഏട്ടൻ്റെ റിയാക്ഷൻ നോക്കാം. ഏട്ടൻ ഇതുവരെ ഒരു ക്ലൂ കിട്ടിയിട്ടാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അങ്ങനെ ഒന്നും ക്ലൂ ഒന്നായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
ഈ വീഡിയോയിൽ പറയുന്നത് ഒന്നും ക്ലിയർ ആയിട്ടില്ല കേട്ടോ. ഇത് വേറെ ഒന്നല്ല ഞാൻ പറയുന്നത്, ഞങ്ങളുടെ അവിടെ എത്തിയിട്ട് വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ പേ പാർക്കിംഗ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ എന്തോ റെഡിയാക്കാൻ വേണ്ടി ചേട്ടൻ പുറത്ത് പോയിട്ടോ. അപ്പോൾ ഞാൻ വേഗം വീഡിയോ ഓണാക്കിയതാണ്. അപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ കസിൻസിനെ ആരെങ്കിലുമൊക്കെ കൂട്ടി നമുക്ക് പുറത്തൊക്കെ പോയിട്ട് എടുക്കാം. പക്ഷേ ഇവിടെ അതുപോലെ ഇല്ലല്ലോ. പിന്നെ എന്നും ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ചേട്ടൻ അറിയാണ്ട് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ ഒന്ന് കൂടെ വന്നു കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ അറിയാം, അവിടെ എത്തുമ്പോൾ എന്തായാലും അറിയുമല്ലോ. പിന്നെ ചേട്ടൻ്റെ അളവും കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സർപ്രൈസ് ആക്കിയത്. കാരണം എൻ്റെ കൂടെ വരുന്ന അവിടെ വരെ ഒരു സർപ്രൈസ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇപ്പോൾ നാട്ടിലേക്കാണെങ്കിൽ നമുക്ക് ചേട്ടനെ കൂട്ടണ്ട് നമുക്ക് പോയിട്ട് എടുത്തിട്ട് സർപ്രൈസ് ആയിട്ടൊക്കെ കൊടുക്കായിരുന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് അടുത്ത മാസം ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പ്ലാൻ ചെയ്ത് ഫോൺ വാങ്ങാമെന്നാണ്. പിന്നെ ഞാൻ വിചാരിച്ചു വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഫോൺ നോക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും അപ്പോൾ നമുക്ക് ഇത് നോക്കാം കേട്ടോ. പിന്നെ വേറെയും ബർത്ത്ഡേ ബർത്ത്ഡേ ആയിട്ട് ചേട്ടൻ്റെ ഗിഫ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം വീക്കെൻഡായിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇങ്ങനെ ഒരു പ്രോഗ്രാം പെട്ടെന്നായതുകൊണ്ട് തന്നെ നമുക്കതും എന്താണ് പോവാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഷോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ സർപ്രൈസ് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് സർപ്രൈസ് തരുമ്പോൾ ഞാനും ഭയങ്കര ഇഷ്ടം. ചെറിയ സാധനമാണെങ്കിലും നമുക്ക് സർപ്രൈസ് ആയിട്ട് കയ്യിൽ കിട്ടുമ്പോഴും അതുപോലെ സർപ്രൈസ് കൊടുക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ നമ്മളിതാ എന്താണ് ജ്വല്ലറിയിൽ എത്തി കേട്ടോ. അപ്പോൾ ഇത് മലയാളികളുടെ ഒരു ജ്വല്ലറിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ റിയാദിലാണെങ്കിൽ നമ്മൾ മലബാറിൽ നിന്നാണ് എടുക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ മലബാർ ഇല്ല തോന്നുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് എടുക്കുന്നത്. അപ്പോൾ അവിടെ പോയപ്പോൾ തന്നെ അവർ വേഗം എനിക്കുള്ള റിങ്ങാണ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതെടുത്ത് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ ഏതാ ഇഷ്ടമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഞാൻ എനിക്കുള്ള മോതിരം ഇങ്ങനെ നോക്കി കേട്ടോ. അപ്പോൾ ഇത് മതി ഇത് മതി എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചോ ചോദിച്ചിട്ട് ചേട്ടനോട് ചോദിച്ചിട്ട് ഇങ്ങനെ നോക്കി. പിന്നെ ഞാൻ വിചാരിച്ചു ആ സർപ്രൈസ് ഒന്ന് പൊട്ടിക്കാന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എനിക്കുള്ളതല്ല ജെൻസിനുള്ള മോതിരം എടുക്കേണ്ടത് ചേട്ടൻ ഹസ്ബൻഡാണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചേട്ടൻ ദാ പിന്നെ എടുത്ത് തന്നു കേട്ടോ മോതിരം. അപ്പോൾ ചേട്ടൻ്റെ എക്സൈറ്റ്മെൻറ്റ് നല്ലൊരു എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള എനിക്ക് ഫേസ് എനിക്ക് കിട്ടിയില്ല ഗെയ്സ്. അപ്പോഴേക്കും ക്യാമറ എന്തോ ഹാങ് ആയിട്ട് കട്ടായി. ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടോ, എനിക്കുള്ളതാണ് എനിക്കുള്ളതാണെന്ന് ചേട്ടൻ രണ്ട് മൂന്ന് മറി എന്നോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടനാണ് എനിക്കല്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് ഞാൻ ഈ ഒരു ഗിഫ്റ്റ് ചേട്ടന് കൊടുക്കുന്നു ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അങ്ങനെ നമ്മളിതാ, അപ്പോൾ എനിക്കിങ്ങനെ ലേഡീസിന് നമുക്ക് റിങ് സെലക്ട് ചെയ്യാൻ അറിയും, പക്ഷേ ജെൻസിന് നമുക്ക് റിങ് അങ്ങനെ സെലക്ട് ചെയ്യാൻ അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഇഷ്ടമുള്ളത് എടുക്കാൻ പറയുമായിരുന്നു കേട്ടോ ചേട്ടനോട്. കാരണം അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് നമ്മുടെ അളവിന് കറക്റ്റായിട്ട് അവർ കട്ട് ചെയ്ത് തരും കേട്ടോ, അടിപൊളിയാക്കി തരും, അവിടെ തന്നെ അവർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അത്യാവശ്യം അവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ ആ ഒരു ഷോപ്പിൽ. അപ്പോൾ ഇത് മലയാളികളുടെ ഷോപ്പാണ്. അപ്പോൾ നമ്മളിത് മുന്നും വന്നിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല പരിചയമാണ് നമ്മളെ. അപ്പോൾ അങ്ങനെ നമ്മളിതാ എന്താണ് കുറേ നേരം ചേട്ടൻ നോക്കിയിട്ട് ആകെ കൺഫ്യൂഷനായി ഏതെടുക്കണമെന്ന്, കാരണം നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ. നിങ്ങളൊന്ന് ഗസ് ചെയ്യട്ടോ ചേട്ടൻ ഏത് റിങ്ങാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഒരു റിങ്ങാണ് എടുത്തിരിക്കുന്നത്. ചേട്ടൻ അത് ഇട്ട് നോക്കുന്നുണ്ട്, ഈ വീഡിയോയിൽ നേരെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ഗസ് ചെയ്യണേ ഏത് റിങ്ങായിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, ഞാൻ എന്താ എല്ലാ ഗിഫ്റ്റും കൂടി സെറ്റാക്കിയിട്ട് കൊടുക്കുമ്പോൾ ആ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഏത് റിങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ അടുത്ത വീഡിയോസായിട്ട് കൊടുക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ലെങ്ത് ആവില്ലേ. കാരണം വേറെ കുറച്ച് ഗിഫ്റ്റും കൂടി എൻ്റെ ഏട്ടൻ സർപ്രൈസായി കൊടുക്കുക. അപ്പോൾ ഞാൻ എല്ലാം കൂടി സെറ്റാക്കാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ ഇത് ഞാൻ മുൻകൂട്ടി എടുത്തെന്ന് മാത്രം കേട്ടോ, കാരണം അതിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളൊന്ന് ഗസ് ചെയ്യണേ. അങ്ങനെ ചേട്ടൻ റിങ്ങൊക്കെ സെലക്ട് ചെയ്ത് നമുക്ക് റിങ് ചേട്ടൻ കുറച്ച് വലുതാണ്, അപ്പോൾ അവിടെ തന്നെ നമ്മൾ കട്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് അളവിന് റെഡിയാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ റിങ്. പിന്നെ ഞാനൊരു സെക്കൻഡ് സ്റ്റഡും കൂടി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനൊരു സെക്കൻഡ് സ്റ്റഡും കൂടി എടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അതിനുശേഷം നമ്മൾ ചേട്ടൻ നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ടാൽ മനസ്സിലാവും, ഷൂ നോക്കിയിട്ട് കുറേ ആയി നടക്കണം കേട്ടോ. അങ്ങനെ ഇവിടെ ചേട്ടൻ ഉദ്ദേശിച്ച ഷൂ കണ്ടു, പക്ഷേ കയറി കഴിഞ്ഞ് നോക്കിയപ്പോൾ ചേട്ടൻ എന്തോ തൃപ്തിയായില്ല, അവരുടെ ചേട്ടൻ എടുത്തില്ല കേട്ടോ. ജസ്റ്റ് അവിടെ കയറി കുറച്ച് നോക്കിയിട്ട് ഓ ഇത് വേണ്ട, നമുക്ക് വേറെ എപ്പോഴെങ്കിലും നോക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിതാ ഗോൾഡൊക്കെ എടുത്തോട്ടോ. അപ്പൊ ചേട്ടൻ സർപ്രൈസ് ആയില്ലേ? ചേട്ടൻ ശരിക്കും സർപ്രൈസ് ആയി. കാരണം അവര് പോയപ്പോ ആദ്യം തന്നെ എനിക്കുള്ള റിങ്ങാണ് എടുത്തു തന്നത് കേട്ടോ. അങ്ങനെ ചേട്ടന് റിങ് എടുത്തു. അങ്ങനെ നല്ല ഭംഗിയുള്ള റിങ് തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളൊന്ന് ഗസ് ചെയ്യട്ടെ ഏതാ എടുത്തിരിക്കുന്നതെന്ന്. ഞാൻ എന്തായാലും കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെറിയൊരു സെക്കൻഡ് സ്റ്റഡ് എടുത്തു കേട്ടോ. അത് പ്രതീക്ഷിക്കാണ്ട് എടുത്താണ് കേട്ടോ. ഞാൻ സെക്കൻഡ് സ്റ്റഡ് വിചാരിച്ചിട്ട് എടുക്കണം, പക്ഷെ ഞാൻ പിന്നെ കണ്ടപ്പോൾ ഭംഗി തന്നപ്പോൾ അങ്ങനെ എടുത്തു. അപ്പോൾ സെക്കൻഡ് സ്റ്റഡും ഒരു മോതിരം നമ്മൾ എടുത്തു കേട്ടോ. ഇനി നമ്മൾ നേരെ ഇനി ഫുഡ് കഴിക്കാനാണ് പോണത്. അങ്ങനെ ഏട്ടന് ബർത്ത്ഡേക്ക് ഞാൻ ഇപ്രാവശ്യം കൊടുക്കണത് ഒരു മോതിരമാണ് കേട്ടോ. പിന്നെന്താണ്, ഇതന്നെയാണ് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഇനിയുള്ളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്ത മാസം വെഡിങ് ആനിവേഴ്സറിയും കൂടി വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ചേട്ടന് ഇഷ്ടപ്പെട്ടോ മോതിരം? അപ്പോൾ ചേട്ടന് ഇഷ്ടപ്പെട്ടു കേട്ടോ, മോതിരം നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ അത്യാവശ്യം തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഗോൾഡ് എടുക്കുന്ന ഷോപ്പിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറച്ച് തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അധികം വീഡിയോസും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാം.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സൺറൈസ് റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നത്. ഇവിടുത്തെ ഫുഡൊക്കെ എനിക്ക് ഭയങ്കര അധികം ഇഷ്ടം കേട്ടോ. എല്ലാ ഫുഡും നമുക്കൊന്നും കുറ്റം പറയാനില്ല, കാരണം എല്ലാ ഫുഡും അടിപൊളിയാണ്. മെയിനായിട്ട് പറയാനുള്ളത് ഇവിടുത്തെ പൊറോട്ട കേട്ടോ. പൊറോട്ട ഒരു രക്ഷയില്ല, കാരണം നമുക്ക് കറിയൊന്നും വേണ്ട, തനിയെ കഴിക്കാം, അത്രയും ടേസ്റ്റാണ് ഇവിടുത്തെ പൊറോട്ട കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നല്ല ഫുഡൊക്കെ നല്ല ഫുഡാണ് കേട്ടോ, നമുക്കൊന്നും കുറ്റം പറയാനില്ല. പിന്നെ നമ്മളിതാ ഓർഡർ ചെയ്തു. അപ്പോൾ ഞാൻ നെയ്ച്ചോറാണ് ഓർഡർ ചെയ്തത്, ചേട്ടൻ കപ്പ ബിരിയാണി, പിന്നെ നമ്മളൊരു മീൻ മസാലൻ്റെ അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം കഴിക്കാം, കാരണം നല്ല വിശപ്പ് പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് ഫുഡ് കഴിക്കാം. അങ്ങനെ ചേട്ടൻ വേഗം ഫുഡ് കഴിക്കാൻ തുടങ്ങി കേട്ടോ. കാരണം രണ്ടാൾക്കും നന്നായിട്ട് വിശന്നു കേട്ടോ. അപ്പോൾ വിശക്കുമ്പോൾ നമുക്ക് ഫുഡിന് ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലാണ് നമുക്ക് തോന്നുക. അപ്പം ഞങ്ങളിതാ ഫുഡ് വേഗം കഴിക്കട്ടെ. കഴിച്ച് നമ്മൾ നേരെ റൂമിലോട്ട് പോകും കേട്ടോ. വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അടുത്ത ഏട്ടൻ്റെ ബർത്ത്ഡേ വ്ളോഗായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അന്ന് ഞാൻ ഒരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ ഉണ്ട്. അതെന്താണെന്നൊക്കെ നിങ്ങൾക്കും സർപ്രൈസാണ് കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു ഗിഫ്റ്റ് ഞാൻ മുൻകൂട്ടി വേഗം കൊടുക്കാന്നുള്ള പ്ലാനിങ്ങിൽ വാങ്ങിയതാണ് കേട്ടോ. കാരണം ഇത് നമുക്ക് പെട്ടെന്ന് പോയിട്ട് എടുക്കാന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ. ചിലപ്പോൾ ആ സമയത്ത് തിരക്കായി കഴിഞ്ഞാൽ പറ്റില്ല. പിന്നെ വേറൊരു ഗിഫ്റ്റൊക്കെ ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ നല്ല അടിപൊളി വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും ചേട്ടൻ ഞാൻ സർപ്രൈസ് കൊടുത്ത് ഞെട്ടിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഇനി വേറെ പരിപാടിയൊന്നുമില്ല. നല്ല അടിപൊളി ഈവനിങ് ആയിരുന്നു കേട്ടോ. എന്തായാലും ചേട്ടൻ്റെ സർപ്രൈസ് വരും എനിക്കും ചെറുതായിട്ടൊന്ന് കിട്ടിയല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ റൂമിൽ പോയിട്ട് സെക്കൻഡ് സ്റ്റേറ്റ് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ ചേട്ടൻ്റെ റിങ്ങൊക്കെ ഞാൻ ബർത്ത്ഡേ ദിവസം കാണിച്ചു തരാം. ബർത്ത്ഡേക്ക് വലിയ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ബർത്ത്ഡേ വരുന്നത്. ആ ദിവസം തന്നെ ചേട്ടൻ്റെ പാട്ടും കാര്യങ്ങളും അതിൻ്റെ ഒരു എന്തോ പ്രോഗ്രാം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും. അതുകൊണ്ട് ബർത്ത്ഡേ നമ്മളൊന്നും ആഘോഷിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാം. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസൊക്കെ വരുന്നുണ്ട്, നല്ല നല്ല വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരയ്ക്കും ബൈ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ സെക്കൻഡ് സ്റ്റഡി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏട്ടൻ്റെ റിങ് അടുത്ത് നല്ല അടിപൊളി ബർത്ത്ഡേ സെലിബ്രേഷൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ബൈ.